ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. ഗിറ്റാറ്, കീബോർഡ്, വയലിൻ, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എഴുപത്തി അഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇന്ന് ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കായലും കയറും എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ രചന പൂവച്ചൽ ഖാദർ, ഇതിൻ്റെ സംഗീതം കെ വി മഹാദേവന്. നമുക്കെല്ലാം വളരെ പരിചയ പരിചയ പരിചിതമായ ഒരു ഗാനമാണിത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഒന്ന് ഒന്നരക്കെട്ട് ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. ഓക്കെ. മസ മാമ മസ മാമ മമ പാമ മസ മാമ മമ പാമ മപദ ദ പ ദ പ ദ പ മ മസ മാമ മമ പാമ മപദ ദ പ ദ പ ദ പ പസനി ചെറിനി പസനീദ പസനീദ പാദ പ മാ മ മ മ. ഇത്രയാണ് സ്വരം. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ സാഹിത്യം നോക്കാം. ശരറാന്തൽ തിരി താണു മുകിലിൻ കുടിലിൽ ദപ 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 അത് ശരറാന്തൽ തിരി താണു മുകിലിൻ കുടിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു.
മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ശര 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 ശരറാന്തൽ തിരി താണു മുകിലിൻ കുടിൽ, മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ഈ രണ്ട് ലൈനാണ് പല്ലവിയായിട്ടുള്ളത്. ഇത്രയും നിങ്ങൾ ഒന്ന് പഠിക്കുക ഈ പാട്ടിൻ്റെ പല്ലവി. നാളെ നമുക്ക് ഇതിൻ്റെ അനുപല്ലവി പഠിക്കാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ്.